എന്റെ കൊച്ചുമോനാണല്ലാ വരുന്നത്, സുബി. അവന്റെ കയ്യിലെന്തോ പൊതിയുണ്ടല്ല. മോനെ സുബി, അവന്റെ കയ്യിലെന്തിട്ടാ?
ഖജൂറാണ് അമ്മുമ്മ ഇത്. ഈന്തപ്പഴമില്ലേ, അടിപൊളി സാധനം. അമ്മുമ്മയ്ക്ക് ക്ഷീണമെന്നല്ല എല്ലാവരും പറയണത്. ഇത് തിന്നു കഴിഞ്ഞാലേ ക്ഷീണം മാറും, നല്ല ആരോഗ്യം വെക്കും. നാ. അതെ, ആർക്കും കൊടുക്കണ്ടത്, ഒറ്റയ്ക്ക് തന്നെ തിന്നോട്ടാ. കുറെ ദിവസം തിന്നാത് ഇത്തിരി തീച്ച എടുത്തെടുത്ത് ഓരോന്ന് അല്ലെങ്കിൽ രണ്ടെണ്ണം വെച്ച് തിന്നാ മതി. അപ്പൊ നല്ല ആരോഗ്യം വെക്കും കേട്ടാ. ആരും കൊടുക്കണ്ട കേട്ടാ.
അല്ലെങ്കിൽ ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല, ഞാൻ തിന്നും. ഇവിടുത്തെ മൂത്ത ക്രാവ് വരുന്നുണ്ടല്ലോ. തൽക്കാലം ഇതേ ഞാൻ ഉടുപ്പിന്റെ ഉള്ളില് വെച്ച് മറച്ച് വെക്കാം. അപ്പൊ ആരും കാണില്ല, ഒരാളും വരെയില്ല. പിടിക്കും.
അമ്മുമ്മേ, അമ്മുമ്മ എന്താണ് ചിരിച്ചിരിക്കണത്? അമ്മുമ്മയുടെ വായിൽ എന്താണ്ടൊക്കെ ഉണ്ടല്ല.
ഉം, ഉം, ഉം.
ഈശ്വര, നീ വല്ല തൊണ്ടയിലെല്ലാം കുടുങ്ങിയിരിക്കാണോ? അമ്മുമ്മ വായം തുറന്നേ, തുറന്നേ, തുറന്നേ വായ.
ഇതേ ഈന്തപ്പഴം, ഈന്തപ്പഴം ഒരെണ്ണേ സുബി കൊണ്ട് തന്നതാണ്. എവിടെ നിന്നാണെന്ന് അറിയില്ല.
അമ്മുമ്മ എന്തോ മടിയിൽ മറച്ചു വെച്ചിട്ടുണ്ടല്ലോ, നോക്കട്ടെ. ആ, ആർക്കും കൊടുക്കാണ്ട് ഒറ്റയ്ക്കിരുന്ന് തിന്നായിരുന്നല്ലേ?
എന്റെ അച്ഛൻ പറഞ്ഞ ആർക്കും കൊടുക്കണ്ടെന്ന്, എന്നോട് തിന്നോളാൻ പറഞ്ഞു. ഈന്തപ്പഴം തിന്നാലേ സൗന്ദര്യം പോകും.
അതെ, അന്ന് എനിക്ക് വേണ്ട, അമ്മുമ്മനെ തിന്നോ.
പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ട് കെട്ടി.